नमस्कार, मैं राजनीतिक परिवार में पैदा हुआ।
ഞാനൊരു രാഷ്ട്രീയ കുടുംബത്തിലാണ് ജനിച്ചത്. ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പ്രിയങ്കയും ഞാനും വീട്ടിൽ പശയുണ്ടാക്കുമായിരുന്നു.
जब मैं छोटा सा था उन्नीस सौ अस्सी में प्रियंका और मैं घर में लेई बनाते थे, रात को निकलकर पोस्टर छापते।
രാത്രി പോസ്റ്റർ ഒട്ടിക്കാൻ പോകുമായിരുന്നു. തെരഞ്ഞെടുപ്പ് എന്താണെന്ന് എനിക്കറിയാം.
चुनाव समझता, बीस साल से मैं स्वयं चुनाव लड़।
ഇരുപത് വയസ്സ് മുതൽ ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
पोलिंग कैसे होती है, पोलिंग बूथ कैसे मैनेज किया जाता है, voter list, form seventeen, ये सब मैं गहराई से कुछ समय पहले हमें दाल में काला लगा।
പോളിംഗ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്, പോളിംഗ് ബൂത്ത് എങ്ങനെയാണ് മാനേജ് ചെയ്യപ്പെടുന്നത്, voter list, form seventeen, ഇതെല്ലാം എനിക്ക് കൃത്യമായി അറിയാം. പക്ഷെ കുറച്ചായിട്ട് ഞങ്ങൾക്ക് അരിയിൽ കല്ല് കടിക്കുന്നുണ്ട്.
चुनाव के नतीजे आते थे, मूड एक तरीके का होता था, रिजल्ट दूसरे तरीके।
എലക്ഷൻ റിസൾട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. പൊതുവികാരം ഒരു വഴിയിലൂടെ ആയിരിക്കും, ഫലം മറ്റൊരു വഴിയിലായിരിക്കും.
मुझे याद है उत्तराखंड में चुनाव हारे, बाद में मैंने कैंडिडेट से जहां रोड शो हुआ वहां जाके देखिए हमें कितने वोट, हजारों लोग आए पोलिंग बूथ में,
എനിക്ക് ഓർമ്മയുണ്ട്, ഉത്തരാഖണ്ഡിൽ ഞങ്ങൾ പരാജയപ്പെട്ടു. അതിനുശേഷം ഞാൻ അവിടുത്തെ മത്സരാർത്ഥിയോട് ഇങ്ങനെ ചോദിച്ചു, നമ്മൾ ആ റോഡ് ഷോ നടത്തിയില്ലേ, അവിടെ പോയെന്ന് നോക്കൂ, നമുക്ക് എത്ര വോട്ടുകൾ കിട്ടിയിട്ടുണ്ടെന്ന്. ആയിരക്കണക്കിന് ആളുകൾ വന്നിരുന്നു. പോളിംഗ് ബൂത്തിൽ ആരും വോട്ട് ചെയ്തില്ല.
ये असंभव, ये हो ही नहीं सकता।
അസംഭവ്യമായിരുന്നു. ഇങ്ങനെ സംഭവിക്കാനേ പാടില്ലായിരുന്നു.
उसके बाद छत्तीसगढ़ और मध्य प्रदेश के रिजल्ट, हमें लगा कुछ ना कुछ गलत।
അതിനുശേഷം ഞങ്ങൾക്ക് തോന്നി എന്തൊക്കെയോ പിശകുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
दो हज़ार अठारह में मध्य प्रदेश में चुनाव होता है, हम जीतते, हमारी सरकार चोरी हुई।
രണ്ടായിരത്തി പതിനെട്ടിൽ മധ്യപ്രദേശിൽ തെരഞ്ഞെടുപ്പുണ്ടാകുന്നു. ഞങ്ങൾ ജയിക്കുന്നു. ഞങ്ങളുടെ സർക്കാരിനെ മോഷ്ടിക്കപ്പെട്ടു.
दो हज़ार तेईस में चुनाव होता, मैंने अपनी आंखों से भारत जोड़ो यात्रा, भयंकर एंटी इनकम्बेंसी, और हमें पैंसठ सीट, इम्पॉसिबल, हो ही नहीं सकता।
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് ഭാരത് ജോഡോ യാത്രയിൽ കണ്ടിരുന്നു. ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. അവിടെ കിട്ടിയത് വെറും അറുപത്തഞ്ച് സീറ്റ്.
और फिर महाराष्ट्र, तब मैं पहली बार हमें सबूत मिला, विधानसभा और लोकसभा के बीच में जादू से नए वोटर आते, जहां भी इन नए वोटर्स ने वोट किया वहां वोट बीजेपी।
അതിനുശേഷം മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലാണ് ഞങ്ങൾക്ക് ആദ്യമായി തെളിവുകൾ കിട്ടുന്നത്. നിയമസഭക്കും ലോക്സഭക്കും ഇടയിൽ ഒരു മാജിക് എന്നോണം പുതിയ വോട്ടർമാരുണ്ടായി. എവിടെയൊക്കെ ഈ പുതിയ വോട്ടർമാർ വോട്ട് ചെയ്തോ അവിടെയെല്ലാം വോട്ട് ബി ജെ പിക്ക് പോയി. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് സംശയം തോന്നിയപ്പോൾ ഞങ്ങളുടെ മുന്നണിയിലെ എല്ലാ നേതാക്കളും ചേർന്ന് പ്രസ് കോൺഫറൻസ് നടത്തി.
महाराष्ट्र चुनाव के बाद जब हमें डाउट हुआ, गठबंधन के सारे नेताओं ने प्रेस कॉन्फ्रेंस की और हमने इलेक्शन कमीशन से कहा कि आप हमें वोटर लिस्ट दीजिए, वीडियो रिकॉर्डिंग इलेक्शन कमीशन ने मना ना उन्होंने हमें वोटर लिस्ट दी और ना उन्होंने वीडियो रिकॉर्डिंग दी।
ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറഞ്ഞു, ഞങ്ങൾക്ക് വോട്ടർ പട്ടിക തരൂ, വീഡിയോ റെക്കോർഡിങ്ങുകൾ തരൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരസിച്ചു. ഞങ്ങൾക്ക് വോട്ടർ പട്ടികയും നൽകിയില്ല, ഞങ്ങൾക്ക് വീഡിയോ റെക്കോർഡിംഗും നൽകിയില്ല.
डाउट हुआ, क्यों नहीं दे रहे, क्या कारण है?
എന്തുകൊണ്ട് തരുന്നില്ല? എന്താണിതിന് കാരണം? ഞങ്ങളുടെ മനസ്സിൽ ചില ചോദ്യങ്ങൾ ഉയർന്നു.
तो हमारे दिमाग में सवाल उठा, क्या इलेक्शन बीजेपी की मदद कर रहा है?
എന്താ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണോ? എന്താ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുകയാണോ?
क्या इलेक्शन कमीशन ही इलेक्शन को चोरी करवा रहा है? इसके बाद हमने एक टीम सेटअप की, हमने उन्हें कहा कि आप जाइए, एक कंस्टिट्यूएंसी में जाके ढूंढिए, सच्चाई ढूंढिए, किस प्रकार से चीटिंग की जा रही है, किस प्रकार से ये काम किया जा रहा है और कौन कौन है।
അതിനുശേഷം ഞങ്ങളൊരു ടീമിനെ ഉണ്ടാക്കി. ഞങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ചെന്ന് ഓരോ ഓരോ മണ്ഡലങ്ങളും ചെന്ന് പരിശോധിച്ചു നോക്കൂ, സത്യം കണ്ടെത്തൂ. എങ്ങനെയാണ് ഇവർ നമ്മളെ ചതിച്ചുകൊണ്ടിരിക്കുന്നത്? എങ്ങനെയാണ് ഈ പണികൾ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്? ആരൊക്കെയാണ് ഈ പണികൾ എടുത്തുകൊണ്ടിരിക്കുന്നത്?
सबसे महत्वपूर्ण बात यह है कि इलेक्शन कमीशन डिजिटल डेटा नहीं देता, फिजिकल डेटा देता है।
ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡിജിറ്റൽ ഡാറ്റ നൽകുന്നേയില്ല, ഫിസിക്കൽ ഡാറ്റയാണ് നൽകുന്നത്.
मतलब लाखों कागज में वोटर लिस्ट देता, मगर डिजिटल वोटर लिस्ट किसी को कभी क्यों नहीं देता?
എന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് കടലാസുകളിൽ അവർ വോട്ടർ പട്ടിക നൽകും. ഡിജിറ്റൽ വോട്ടർ പട്ടിക ആർക്കും ഒരിക്കലും കൊടുക്കുന്നില്ല.
कारण क्या है? कारण है कि अगर डिजिटल डेटा मिलता तो इलेक्शन कमीशन की सच्चाई पूरे देश को पता।
കാരണം എന്താന്ന് വെച്ചാൽ അഥവാ ഡിജിറ്റൽ ഡാറ്റ നൽകിയാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സത്യാവസ്ഥ ഈ രാജ്യത്തിന് മനസ്സിലാകും. ഞങ്ങൾ ആ ടീമിനോട് പറഞ്ഞു, അവർക്ക് നിർദ്ദേശം നൽകി, നിങ്ങൾ ചെന്ന് പരിശോധിക്കൂ, നിങ്ങൾ ചെന്ന് അഞ്ചോ ഏഴോ സീറ്റുകളിൽ ചെന്ന് അന്വേഷിക്കൂ, വിവരം നൽകൂ, അവിടെയൊക്കെ ചതി നടന്നിട്ടുണ്ടോ, അതെങ്ങനെയാണ് സംഭവിച്ചത്.
हमने टीम को बताया, मैंडेट दी कि आप जाके चेक कीजिए, आप पांच सात सीटों पे पता लगाइए चीटिंग हुई और अगर हुई तो कैसे हुई।
ഞങ്ങളുടെ ടീം ഉടനടി മറുപടി നൽകി, അഞ്ചോ ഏഴോ സീറ്റുകളിൽ ഈ പരിശോധന സാധിക്കില്ല.
टीम ने हमें एकदम बताया कि पांच सात सीटों पे काम किया ही नहीं जा सकता। क्यों?
ഞാൻ അവരോട് ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾക്ക് കഴിയില്ല?
मैंने उनसे पूछा क्यों नहीं किया जा सकता?
അവരാണ് കടലാസ് കെട്ടുകൾ കാണിച്ചു തന്നത്.
उन्होंने मुझे ये कागज दिया। ये जो कागज है ये एक लोकसभा के कागज नहीं है, ये एक विधानसभा के कागज।
ഇതൊരു ലോക്സഭാ മണ്ഡലത്തിലെ കടലാസ് കെട്ടുകളല്ല, ഇതൊരു നിയമസഭാ മണ്ഡലത്തിന്റെ കടലാസ് കെട്ടുകളാണ്.
और इन कागजों को हमने मैन्युअली सॉर्ट करना पड़ा और पूरा का पूरा काम जो हुआ इसमें छह महीने लगे हैं और एक असेंबली सीट में हम ये काम कर पाए हैं।
ഈ കടലാസുകളെ മുഴുവൻ മാനുവലി സോർട്ട് ചെയ്യേണ്ടതുണ്ട്. ഇതുവരെ നടന്ന മുഴുവൻ പണികളും ഞങ്ങൾക്ക് ആറു മാസം എടുക്കേണ്ടി വന്നു. ഈ ആറു മാസം കൊണ്ട് വെറും ഒരു അസംബ്ലി സീറ്റിലാണ് പണിയെടുക്കാൻ കഴിഞ്ഞത്.
क्यों? क्योंकि डिजिटल डेटा नहीं दिया।
എന്തുകൊണ്ട്? ഡിജിറ്റൽ ഡാറ്റ ഇവർ നൽകിയതേയില്ല.
अगर इलेक्शन कमीशन ने हमें डिजिटल डेटा दिया होता तो हम ये कार्रवाई पूरे देश में हर लोकसभा में हर विधानसभा में पंद्रह मिनट में करके दिखाई।
അഥവാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞങ്ങൾക്ക് ഡിജിറ്റൽ ഡാറ്റ നൽകിയിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഈ പരിശോധന ഈ രാജ്യം മുഴുവൻ ഓരോ മണ്ഡലങ്ങളിലും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്ത് കാണിച്ചു കൊടുക്കാമായിരുന്നു.
हमारे पास अनलिमिटेड रिसोर्स, इसलिए हमने ये रिसर्च सिर्फ एक लोकसभा में एक विधानसभा सीट, मगर मुझमें अब पूरा भरोसा है कि ऐसी सौ से ज्यादा सीटें हैं जो यहां हुआ है उन सीटों।
ഞങ്ങളുടെ അടുത്ത് പരിധിയില്ലാത്ത റിസോഴ്സുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ റിസർച്ച് ഒരു ലോക്സഭയിലെ ഒരു നിയമസഭാ സീറ്റിൽ മാത്രമാണ് ചെയ്തത്. പക്ഷേ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, ഇതുപോലുള്ള നൂറിലധികം സീറ്റുകൾ ഈ രാജ്യത്തുണ്ട്. ആ സീറ്റുകളിലെല്ലാം ഇത് സംഭവിച്ചിട്ടുണ്ടാകും.
और याद रखिए, अगर बीजेपी को दस पंद्रह सीटें कम आती तो आज नरेंद्र मोदी प्रधानमंत्री नहीं होते, इंडिया गठबंधन की सरकार।
ഓർത്തോളൂ, അഥവാ ബി ജെ പിക്ക് പത്തോ പതിനഞ്ചോ സീറ്റ് കുറവാണ് ലഭിച്ചിരുന്നുവെങ്കിൽ ഇന്ന് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവില്ലായിരുന്നു, ഇന്ത്യ മുന്നണി സർക്കാർ രൂപീകരിക്കുമായിരുന്നു. ഞങ്ങളുടെ അന്വേഷണത്തിൽ അഞ്ചു തരം അട്ടിമറിയാണ് കണ്ടെത്തിയത്.
डुप्लीकेट वोटर, एक वोटर के नाम वोटर लिस्ट में अनेक जगह आ रहे, फेक एड्रेस एड्रेस है ही नहीं, या फिर house number zero, bulk voter in single address, मतलब एक छोटे से घर में पचास साठ लोग रहे।
അതിനർത്ഥം ഒരു വോട്ടറുടെ പേര് വോട്ടർ ലിസ്റ്റിൽ അനേകം സ്ഥലത്ത് വന്നിരിക്കുന്നു. അതിനർത്ഥം അഡ്രസ് തന്നെയില്ല, അതല്ലെങ്കിൽ address number zero. അതായത് ഒരു ചെറിയ വീട്ടിൽ നാൽപ്പതും അൻപതും അറുപതും ആളുകൾ താമസിച്ചുകൊണ്ടിരിക്കുന്നു.
इनवैलिड फोटोज, छोटी सी फोटो है या फिर फोटो ही नहीं, और वो जो छोटी फोटो भी दिखती भी नहीं, कौन है, किसका चेहरा है, नहीं पता लगता।
അല്ലെങ്കിൽ ഫോട്ടോ തന്നെയില്ല, അതല്ലെങ്കിൽ ചെറിയ ഫോട്ടോ അത് കാണാനും കഴിയില്ല. ആരാണ്, ആരുടെ മുഖമാണ്, ഒന്നും അറിയാൻ സാധിക്കില്ല.
Misuse of form six, first time voters के लिए होती, मतलब जिनकी एज अठारह बीस साल, मगर वोटर लिस्ट में नब्बे साल के लोग फॉर्म सिक्स का प्रयोग करते।
Form six first time വോട്ടർമാർക്കാണ് കൊടുക്കുന്നത്. അതിനർത്ഥം വയസ്സ് പതിനെട്ട് അല്ലെങ്കിൽ ഇരുപതൊക്കെ ആയ ആളുകൾ. പക്ഷേ വോട്ടർ പട്ടികയിൽ തൊണ്ണൂറ് വയസ്സുള്ളവരും ഫോം സിക്സ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു.
चुनाव में छह लाख पचास हजार वोटर, उसमें से एक लाख चोरी।
തെരഞ്ഞെടുപ്പിൽ ആറ് ലക്ഷത്തി അൻപതിനായിരം വോട്ടർമാരുണ്ടായിരുന്നു. അതിൽ ഒരു ലക്ഷം പേരും വോട്ട് മോഷ്ടിക്കുന്നവരാണ്. ഞാൻ നിങ്ങൾക്ക് അഞ്ച് ഉദാഹരണം നൽകുന്നു.
अब मैं आपको पांच उदाहरण, ये देखिए, गुरकीरत सिंह डांग, इसका नाम चार अलग अलग बूथों पे आता है, कैसे हुआ?
ഇത് നോക്കൂ, ഗുർകിരത് സിംഗ് ദാങ്. ഇയാളുടെ പേര് നാല് വ്യത്യസ്ത ബൂത്തുകളിൽ വന്നിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ടായി? ഇതെന്തുകൊണ്ട് സംഭവിച്ചു? മറ്റൊരു ഉദാഹരണം കൂടി നോക്കൂ, വിശാൽ സിംഗ്.
एक और उदाहरण, विशाल सिंह, वाराणसी में वोटर लिस्ट में नाम है और बेंगलोर में दो बार वोटर लिस्ट में नाम आता है।
വാരാണസിയിലെ വോട്ടർ പട്ടികയിലും ഇയാളുടെ പേരുണ്ട്. ബംഗളൂരുവിൽ രണ്ട് തവണയും വോട്ടർ പട്ടികയിൽ പേര് വന്നിരിക്കുന്നു.
क्या ये वाराणसी में वोट कर रहे हैं या बेंगलोर में वोट कर रहे हैं या दोनों जगह वोट कर रहे हैं?
എന്താ ഇയാൾ വാരാണസിയിലാണോ വോട്ട് ചെയ്യുന്നത്? അതല്ല ബാംഗ്ലൂരിലാണോ വോട്ട് ചെയ്യുന്നത്? അതോ രണ്ടിടത്തും ഇയാൾ വോട്ട് ചെയ്യുന്നുണ്ടോ?
एक और उदाहरण देखिए, house number zero.
മറ്റൊരു ഉദാഹരണം കൂടി നോക്കൂ, house number Zero. നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ ഹൗസ് നമ്പർ സീറോ എന്നത്?
तो आपने कभी सुना है हाउस नंबर जीरो?
ഞങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല.
हमने तो नहीं सुना था।
പക്ഷേ ബംഗളൂരുവിൽ ആയിരക്കണക്കിന് ഹൗസ് നമ്പർ സീറോ ആണ് വോട്ടർ പട്ടികയിൽ.
मगर बेंगलोर में हजारों हाउस नंबर जीरो है वोटर लिस्ट में।
house number thirty ഫൈവിന്റെ കഥ കേട്ടോളൂ.
House number thirty five, छोटा सा घर, ज्यादा से ज्यादा चार लोग रह सकते हैं, मगर इस थर्टी फाइव लोग वोटर लिस्ट में।
ചെറിയൊരു വീടാണത്. ഏറിപ്പോയാൽ നാലു പേർക്ക് താമസിക്കാം. പക്ഷേ ഈ മുപ്പത്തഞ്ചാം നമ്പർ വീട്ടിൽ എൺപത് ആളുകൾ വോട്ടർ പട്ടികയിൽ രജിസ്റ്റേർഡ് ആണ്. ഇത് എ ആർ ഒ എങ്ങനെയാണ് അപ്രൂവ് ചെയ്തത്?
ये ए आर ओ ने कैसे अप्रूव किया, क्यों अप्रूव किया, पता लगाना।
എന്തുകൊണ്ട് അപ്രൂവ് ചെയ്തു?
अच्छा, अब ये देखिए वोटर लिस्ट, इनकी फोटो देखिए, या फोटो है ही नहीं, या फिर छोटी छोटी फोटो है जो दिखती voter I D से वोट दिया गया।
ഞങ്ങൾക്കറിയണം. ഇത് നോക്കൂ, വോട്ടർ പട്ടികയാണിത്. ഇവരുടെ ഫോട്ടോ നോക്കൂ. ഇതിൽ ഫോട്ടോ തന്നെ ഇല്ല, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഫോട്ടോകളാ, അത് കാണാനും പറ്റുന്നില്ല. ഈ വോട്ടർ I D വെച്ചിട്ടാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ നിങ്ങൾക്ക് ശകുൻ റാണിയുടെ കഥ പറഞ്ഞു തരാം.
अब मैं आपको बताता हूं शकुन रानी फर्स्ट टाइम वोटर बनी है, सत्तर साल की आयु, एक बार फॉर्म सिक्स का प्रयोग किया और उसके कुछ ही महीने बाद।
അവരിത്തവണ കന്നി വോട്ടറായിരുന്നു. എഴുപത് വയസ്സാണ് അവർക്ക്. ആദ്യം ഒരു തവണ ഫോം സിക്സ് ഉപയോഗിച്ചു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം രണ്ടാമതും ഫോം സിക്സ് പ്രയോഗിച്ചു.
दूसरी बार फॉर्म सिक्स का प्रयोग, दो बार इनका नाम वोटर लिस्ट में आता है और फर्स्ट टाइम वोटर की लिस्ट में आता है।
രണ്ടു തവണ ഇവരുടെ പേര് വോട്ടർ പട്ടികയിലുണ്ട്. അതും കന്നി വോട്ടർമാരുടെ ലിസ്റ്റിലാണ് ഇവരുള്ളത്.
ये फर्स्ट टाइम वोटर हो ही नहीं सकता।
ഇവർക്കെങ്ങനെയാണ് കന്നി വോട്ടറാവാൻ സാധിക്കുക?
तो क्या शकुन रानी जी ने वोट किया, किसी और ने शकुन रानी जी के लिए?
ശകുൻ റാണി വോട്ട് ചെയ്തിട്ടുണ്ടോ? അതല്ല ശകുൻ റാണിക്ക് വേണ്ടി മറ്റാരെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടോ?
ये ही छुपाने के लिए CCTV का डेटा हमें नहीं दिया जाता।
ഇത് മറച്ചുവെക്കാനാണ് C C T V data ഞങ്ങൾക്ക് നൽകാതിരിക്കുന്നത്. ഈ ശകുൻ റാണി ഇതിലൊറ്റക്കല്ല.
और ये शकुन रानी जी अकेली नहीं है, हजारों लोग जिन्होंने फॉर्म सिक्स का प्रयोग करके दो तीन बार वोटर लिस्ट में नाम डाला।
ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് മനുഷ്യരുണ്ട്. ഇവർ ഫോം സിക്സ് ഉപയോഗിച്ച് രണ്ടും മൂന്നും തവണ വോട്ടർ പട്ടികയിൽ പേരിട്ടിരിക്കുന്നു. ഞങ്ങൾ ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് electronic voter list ആവശ്യപ്പെട്ടിരുന്നു, C C T V footage ആവശ്യപ്പെട്ടിരുന്നു.
हमने पहले इलेक्शन कमीशन से electronic voter list मांगी थी, C C T V footage मांगी थी।
അവർ അവരുടെ പണി നിർവഹിച്ചില്ല, ഞങ്ങൾക്ക് ഇത് രണ്ടും നൽകിയില്ല.
उन्होंने अपना काम नहीं किया, हमें नहीं दिया।
പിന്നെ ഞങ്ങൾ സ്വയം ഒരു അന്വേഷണം നടത്തി, ആർ ടി I സമർപ്പിച്ചു.
फिर हमने अपना इन्वेस्टिगेशन कराया, R T I भरे और हमारे पास डेटा है।
ഞങ്ങളുടെ പക്കൽ ചില ഡാറ്റകൾ ലഭിച്ചു.
भाई और बहनों, सच्चाई यह है कि हिंदुस्तान में इलेक्शन कमीशन और
പ്രിയപ്പെട്ടവരെ, സത്യമാണിത്. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണ്.
इलेक्शन चोरी कर रहे हैं।
ഇതിന്റെ സമ്പൂർണ്ണ തെളിവുകൾ വെള്ളയും കറുപ്പും വേർതിരിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്.
ये पूरा का पूरा सबूत ब्लैक एंड व्हाइट में आज हमने आपको।
എലക്ഷൻ കമ്മീഷൻ അറിയാം അവരുടെ തട്ടിപ്പ് ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നുവെന്ന്.
इलेक्शन कमीशन जानता है कि हमने उनकी चोरी पकड़ ली है, इसीलिए S I R आया।
ഇതുകൊണ്ടാണ് S I R വന്നത്. ഈ എസ് I ആറും മറ്റൊരു വ്യവസ്ഥാപിത തട്ടിപ്പാണ്.
ये एस I R जो है इंस्टीट्यूशनलाइज्ड चोरी है।
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓപ്പണായി ഒരു ഭയവുമില്ലാതെ ബി ജെ പിയോട് കൂടെ ചേർന്ന് അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണ്.
इलेक्शन कमीशन खुलकर बिना डरे बी जे पी के साथ मिलकर चोरी कर रहा है।
ഈ എസ് I R ഉണ്ടല്ലോ, അതിന്റെ ലക്ഷ്യം പാവപ്പെട്ടവരുടെ അവകാശം, അവരുടെ വോട്ട് നഷ്ടപ്പെടുത്തലാണ്.
और ये जो S I R है, इसका लक्ष्य गरीबों का जो हक है, उनका वोट जो है उनसे चोरी करने का है। मैं आपको एक और बात बताना चाहता हूं, पूरी इन्वेस्टिगेशन में हमने वोटर एडिशन को देखा है, मगर जितना एडिशन होता है शायद उससे ज्यादा डिलीशन होता है, सब्ट्रैक्शन होता है।
ഞാൻ മറ്റൊരു കാര്യം കൂടി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ അന്വേഷണത്തിലുടനീളം ഞങ്ങൾ വോട്ടർമാരെ കൂട്ടിച്ചേർത്തതും കൂടി നോക്കി. പക്ഷേ എത്രത്തോളം കൂട്ടിച്ചേർക്കൽ സംഭവിച്ചിട്ടുണ്ടോ അതിലേറെ ഡിലീഷനാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പേര് വെട്ടലാണ് സംഭവിച്ചിട്ടുള്ളത്. ഇത് വെറും ഞങ്ങൾ കണ്ടെത്തിയ ഒരു പ്രധാന വഴി മാത്രമാണ്.
तो ये सिर्फ एक मेन तरीका हमने पकड़ा है, दूसरे तरीके से हमने इन्वेस्टिगेशन की ही नहीं।
മറ്റൊരു വഴി ഞങ്ങൾ ഇതുവരെ അന്വേഷിച്ചിട്ട് പോലുമില്ല. ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരോടും കൃത്യമായി പറയുകയാണ്, നിങ്ങളിപ്പോൾ ചെയ്യുന്നത് തെറ്റാണ് ചെയ്യുന്നത്, രാജ്യദ്രോഹമാണ്, രാജ്യത്തിനെതിരാണ്.
मैं इलेक्शन कमीशन और इलेक्शन के ऑफिसर्स को साफ कहता हूं, आप जो कर रहे हो गलत कर रहे हो, ये ट्रीजन है, देश के खिलाफ है, ये मत भूलिए।
ഇത് നിങ്ങൾ മറക്കരുത്. സമയം വരും, ഞങ്ങൾ നിങ്ങളെ പിടിക്കുക തന്നെ ചെയ്യും.
टाइम आएगा हम आपको पकड़ेंगे।
നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല.
इसके बारे में it is critical that we expose voter chori.